13 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് SET Exam എഴുതിയത്, ഫസ്റ്റ് എക്സാം ക്ലിയർ ചെയ്യുന്നത്.
അത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ. എൻ്റെ പേര് Shafna. ഞാൻ SET ബോട്ടണിയാണ് ക്രാക്ക് ചെയ്തത്. ഞാൻ PG pass out ആയത് 2010-ലാണ്. BEd കഴിഞ്ഞ് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ അപ്പം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, ഒന്ന് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. സബ്ജക്റ്റും ഇല്ല, ജനറൽ പേപ്പറും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ എങ്ങനെ തുടങ്ങും? പക്ഷേ എന്തായാലും എനിക്ക് SET എന്തായാലും ഈ പ്രാവശ്യം ക്രാക്ക് ചെയ്യണം, കാരണം ഏജ് ഔട്ട് ആവാണ്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഓരോ ക്ലാസ്സുകളൊക്കെ നോക്കാൻ തുടങ്ങിയപ്പോഴാണ് CCനെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ കണ്ടു. അപ്പോൾ തോന്നി ജോയിൻ ചെയ്യുന്ന തന്നെ ആവും നന്നാവുക. സ്വന്തം ഇരുന്ന് പഠിക്കുമ്പോൾ എവിടെ എത്തില്ല, അവിടെ ഇവിടെയൊക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ എത്തൂല തോന്നി. ഹസ്ബൻഡിനോട് ചോദിച്ചു, ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ട്, കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് സബ്ജക്റ്റ് ഒന്നും എല്ലാം ഞാൻ ടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രമദ മിസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ സുജാ മിസ് ജെനറ്റിക്സ് ഒക്കെ എടുത്തത്. പിന്നെ മാത്സ് സുജാ മിസ് ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ എനിക്കൊന്നും അറിയില്ല. അപ്പം മിസ്സ് പറയുന്നതൊക്കെ എനിക്ക് വേണ്ടി പറയുന്ന പോലെ തോന്നുന്നു. മിസ്സ് പറയും ഒരുപാട് ഗ്യാപ്പ് വന്നവർക്കൊക്കെ ഒരു ടഫായിരിക്കും, പക്ഷെ ഒന്നും പേടിക്കണ്ട, ഇത്ര ടഫൊന്നും വരില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആശ്വാസമാണ്. അതേപോലെ ശരണ്യ മിസ്സിൻ്റെ സൈക്കോളജി ക്ലാസ് എങ്ങനെയാണ് ഞാൻ മിസ്സിനോട് ഡൗട്ട് ചോദിക്കുക, കാരണം ബേസിക് ആയിരിക്കും എനിക്ക് ഡൗട്ട് ഉണ്ടാവുന്നത്. പക്ഷേ എങ്ങനെ ഞാൻ ചോദിക്കും വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷേ മിസ് അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കുറേ വട്ടം പറഞ്ഞ് നിങ്ങൾക്ക് പറ്റാണ്ട് എന്താ, നിങ്ങൾക്ക് പറ്റും പറ്റും, ആ ഒരു പറ്റും എന്നുള്ള കേട്ട് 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 അങ്ങനെയാണ് എനിക്ക് പഠിക്കാനുള്ളൊരു പ്രചോദനം കിട്ടിയത്.